പിന്നെ ചീര പാകിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മുളച്ചു കേട്ടോ. കണ്ടോ മുളച്ചു വരുന്നുണ്ട്. ചുവപ്പും പച്ചയാണ് ഞാൻ പാകിയത്. കണ്ടോ, ഇത് ഈ ഇടയിൽ വരുന്നത് നമ്മുടെ വയലറ്റ് പപ്പടച്ചീരയാണേ. കണ്ടോ, കുറേ വിത്തിട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, വിത്ത് വരുന്നുണ്ട്. കണ്ടോ, ഇത് പൊന്നാങ്കണ്ണി ചീരയാണേ. കണ്ടോ, ഇതിലൊക്കെ ചുമപ്പ് ചീരയാണ് വന്നിരിക്കുന്നത്. ഇത് പൊന്നാങ്കണ്ണിയാണ്. ഇത് പുതിന. ഇത് നല്ല വെയിലത്ത് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് നല്ല ചുമപ്പ് കളറ്. നല്ല വെയിലത്ത് വെച്ചുകൊണ്ടാണ്. ഇത് തണലത്ത് വെക്കുവാണെങ്കിൽ നല്ല പച്ച കളറാട്ടോ ആവുന്നത്. ഒരു സ്ട്രോബെറി പൂവിടുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് ഞാൻ നമ്മളെ കറ്റാർ വാഴയ്ക്ക് ഈ വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ അടുക്കളയത്തെ വേസ്റ്റ് നമ്മൾ കളയാൻ വേണ്ടി അത് ഇട്ട് കൊടുത്തതാണ്. അപ്പം അതിൽ നിന്ന് വിത്ത് കണ്ടോ, ആ വേസ്റ്റിൽ നിന്നുണ്ടായതാട്ടോ ഈ കയ്പ്പക്ക തൈ. കണ്ടോ, ചെടിക്ക് വളമാവും. പിന്നെ ഇഷ്ടംപോലെ കയ്പ്പക്ക തൈ അതാണ് വളർന്നു വരികയും ചെയ്തു. എന്താ പുഴുവിൻ്റെ ശല്യമുണ്ട് കേട്ടോ, പുഴുവിൻ്റെ ശല്യമുണ്ട്. നമ്മളെ പൊന്നാങ്കണ്ണി ചീരയാണ്, ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ഇത് നമ്മളെ പച്ചച്ചീര. ഇതാ
പിന്നെ ഇതാ വള്ളിക്കുമ്പളങ്ങ കേട്ടോ, നമ്മളെ ചവച്ചിങ്ങ ചൗച്ചോ എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണേ, പച്ചയാണ്.
മുളക് തൈകളാണ്. അപ്പോൾ ഇത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ വയലറ്റ്, ഇത് നീളമുളകാന്ന് തോന്നുന്നേ. ഇത് നമ്മളെ ചീരച്ചെമ്പ് കണ്ടോ.
ഇതുണ്ട്, ഇതൊരു ചീര തന്നെയാണ് കേട്ടോ. ഇത് പേരറിയില്ല. ഇതിൻ്റെ കായ് ഉണ്ടാകുമ്പോൾ അത് അതിൻ്റെ ഇളം കായ് ഉപ്പേരി വെക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ഇല പൂവൊക്കെ ഉപ്പേരി വെക്കാനായിട്ട് പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നല്ലൊരു ചീര വർഗത്തിൽപ്പെട്ടൊരു ചെടിയാണ്. നിങ്ങളെല്ലാം കാണുന്നതാണ് നമ്മുടെ ആഫ്രിക്കൻ മുള്ളി. ആ ചീരേൻ്റെ ഒരു തൈയാണിത് കണ്ടോ. നമ്മളെ ഇത് വെയിലുണ്ടെങ്കിലും കുഴപ്പമില്ല, വെയിലില്ലാത്ത സ്ഥലത്തായാലും കുഴപ്പമില്ല, നന്നായിട്ട് വളരും കേട്ടോ. നല്ല വെള്ളം കിട്ടിയാൽ മതി.
നമ്മളെ വഷളയാണ്, പപ്പടച്ചീര വയലറ്റാണ് കേട്ടോ.
പാട്ടിൻ്റെ വരികളിൽ തന്നെ
അപ്പം ഇതിൻ്റെ പച്ചയൊക്കെ ഉണ്ട്. പച്ച ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് നഷ്ടപ്പെട്ട് പോയി. പിന്നെ എവിടെ നിന്നും കിട്ടുവാണെങ്കിൽ അതും വെച്ച് പിടിപ്പിക്കണം. അപ്പം ഇതിൻ്റെ വയലറ്റിൻ്റെ വിത്താണ് കേട്ടോ. വയലറ്റിൻ്റെ ആയാലും പച്ചയായാലും ഇതേ സെയിം കാണാൻ ഇതേ സെയിം തന്നെയാണ്. കുറേ വിത്തായിട്ടുണ്ട് കേട്ടോ. ഈ വിത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല തൈയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അത് പൊട്ടിക്കുമ്പോൾ കണ്ടോ കൈ വയലറ്റ് കളറാവുന്നത് കേട്ടോ.
കണ്ടോ, ഒത്തിരി നമുക്ക് വിത്ത് കിട്ടി കേട്ടോ. കണ്ടോ, അപ്പം നമുക്ക് ഒത്തിരി വിത്ത് കിട്ടിയിട്ടുണ്ടേ. അപ്പം ഇനിയും ഒത്തിരി പച്ചക്കറികൾ നടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പം ഓരോന്ന് ഞാൻ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ. പൊന്നാങ്കണ്ണി ചീര. ഓ.